നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണയിൽ 10 വയസ്സുകാരനെ പ്രകൃതി വിരുദ്ധ പീഡനത്തിനിരയാക്കിയ 54-കാരന് 43 വർഷം കഠിന തടവും 1.25 ലക്ഷം രൂപ പിഴയും ശിക്ഷ വിധിച്ചു. പാണ്ടിക്കാട് തമ്പാനങ്ങാടി മണ്ണൻകുന്നൻ എം.കെ. മുനീറിനെയാണ് പെരിന്തൽമണ്ണ ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ജഡ്ജ് എസ് സൂരജ് ശിക്ഷിച്ചത്. പെരിന്തൽമണ്ണയിൽ 10 വയസ്സുകാരനെ പ്രകൃതിവിരുദ്ധ പീഡനത്തിനിരയാക്കിയ പാണ്ടിക്കാട് തമ്പാനങ്ങാടി മണ്ണംകുന്നൻ എം.കെ. മുനീറിനെയാണ് പെരിന്തൽമണ്ണ ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ജഡ്ജ് എസ് സൂരജ് ശിക്ഷിച്ചത്. 54-കാരനായ മുനീറിന് 43 വർഷം കഠിന തടവും 1.25 ലക്ഷം രൂപ പിഴയുമാണ് പെരിന്തൽമണ്ണ ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ജഡ്ജ് എസ് സൂരജ് ശിക്ഷ വിധിച്ചത്. പിഴയടച്ചില്ലെങ്കിൽ 2.5 വർഷം അധിക തടവും അനുഭവിക്കേണ്ടിവരും. 2021 ഏപ്രിൽ 11-ന് ഉച്ചയ്ക്ക് പാണ്ടിക്കാട് തമ്പാനങ്ങാടിയിൽ പ്രവർത്തിക്കുന്ന കടയിൽ സോഡ കുടിക്കാനെത്തിയ കുട്ടിയെ വശീകരിച്ച് കടയ്ക്കുള്ളിലേക്ക് കൊണ്ടുപോയി ഷട്ടർ താഴ്ത്തുകയും കുട്ടിയുടെ ലൈംഗികാവയവം മുറിച്ചു കളയുമെന്ന് ഭീഷണിപ്പെടുത്തി പ്രകൃതിവിരുദ്ധ ലൈംഗികാതിക്രമം നടത്തിയെന്നുമാണ് പ്രോസിക്യൂഷൻ കേസ്. പാണ്ടിക്കാട് പോലീസ് രജിസ്റ്റർ ചെയ്തതാണ് കേസ്. മൂന്ന് വകുപ്പുകളിലായാണ് ശിക്ഷ വിധിച്ചത്. ശിക്ഷ കാലാവധി ഒന്നിച്ചനുഭവിച്ചാൽ മതി. പിഴസംഖ്യയിൽ 1 ലക്ഷം രൂപ അതിജീവിതന് നൽകാനും വിക്ടിം കോമ്പൻസേഷൻ പ്രകാരം മതിയായ നഷ്ടപരിഹാരം നൽകുവാനും ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിക്ക് നിർദ്ദേശം നൽകി. പാണ്ടിക്കാട് പോലീസ് ഇൻസ്പെക്ടറായിരുന്ന കെ റഫീഖാണ് അന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ചത്. പ്രോസിക്യൂഷനു വേണ്ടി special public prosecutor advocate Sapna P Parameswarath ഹാജരായി. പ്രതിയെ തവനൂർ സെൻട്രൽ ജയിലിലേക്ക് അയച്ചു. News desk, Valluvanad news.
Jam June Hypermarket, exceeding expectations.